അല്ല, ഈ നസീറിന്റെ വീടോടെ?
ഈ നസീറിന്റെ വീട് നിങ്ങൾ എവിടെ നിന്ന് വരുന്നത് ഇപ്പോൾ?
നമ്മളെ ഒരു കുട്ടിക്ക്, എന്റെ മോക്ക് ഒരു കല്യാണം, മറ്റേ ഒരു പെണ്ണുണ്ട് പോയിനി.
ആ ആ
അപ്പോൾ അത് അന്വേഷിച്ചാണ്ട് ചെക്കനെ പറ്റിയാണ് അന്വേഷിക്കാൻ വേണ്ടി വരിക ഞാൻ.
ചെക്കനെ പറ്റി അന്വേഷിച്ചല്ലേ?
ആ.
ഈ നസീറിന്റെ വീട്ടിലാണ് നിങ്ങൾ ചോദിച്ചത്?
ആ, നസീറിന്റെ വീട്.
നസീർ വളരെ പോക്കാള്.
തന്നെ?
ആ. പിന്നെ ഓന്റെ അഞ്ചനാണെങ്കിലോ വളരെ മോശമാണ്.
ആ.
ഓന്റെ വാപ്പ ഒന്നും പറയല്ലേ, പറ്റ മോശം.
പറ്റ മോശം അല്ലേ? ഓ.
പിന്നെ
ആ.
ഒരു കുഴപ്പമുണ്ട്.
എന്തേ?
ഓന് പല ദുശ്ശീലങ്ങളുണ്ട് ഓന്.
പല വിഷയങ്ങളുണ്ടല്ലേ?
പല ദുശ്ശീലങ്ങളുണ്ട്. അത് ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിനി. അപ്പോൾ ഞാൻ ഓനെ ഉപദേശിച്ച്, നിങ്ങളിതൊന്നും പാടില്ല.
പാടില്ല അറിയണ്ടേ? ആ ആ.
പാടില്ല കുട്ടിയെ, നിങ്ങൾ പണിയെത്തോളി എന്ന് പറഞ്ഞ പോലാ അവന്.
നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളി പറഞ്ഞു പോലെ.
അങ്ങനെ പറഞ്ഞു പോലാ.
ആ, ആൾക്കാരോട് വലിയ ബഹുമാനമില്ലാത്ത എങ്ങനെയോ?
ഇല്ല, ബഹുമാനമൊന്നുമില്ല. പക്ഷെ ഓന് കുറച്ച് കുണ്ടാശി ചെക്കന്മാരുണ്ട്.
ഗുണ്ടായി ചെക്കന്മാരുണ്ടല്ലേ? ആ.
ഇഷ്ടംമാരിയാ. നമ്മൾ കാണുന്നല്ലേ. നമ്മളിവിടെ വന്ന് കഴിയുമ്പോൾ, നമ്മളിവിടെ വന്ന് കാണുമ്പോൾ, നമ്മളിത് കാണുമ്പോൾ, കണ്ട് കഴിഞ്ഞാൽ കണ്ടേ പറഞ്ഞ പ്രശ്നമില്ലല്ലോ.
ഇല്ലില്ല, അത് പ്രശ്നമില്ല. ആ.
അതാണ് പ്രശ്നേ. ഇത് കാണുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കൂ, അതൊന്നും പാടില്ല. ആ ഇസ്ലാമിൽ ഹറാമാണ്.
ഹറാമാണ്.
ഇതൊക്കെ പറയും. പറഞ്ഞു കൊടുത്ത് ഓന് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കല്ല.
അപ്പൊ നിങ്ങളിപ്പോ കണ്ടത് നന്നായി. ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ച് പെണ്ണിനെ പറ്റിയാണ്ട്, അല്ല ചെക്കനെ പറ്റിയാണ്ട് എല്ലായിടത്തും ഞാൻ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ നല്ല അഭിപ്രായം പറഞ്ഞേ. നിങ്ങൾ മാത്രം ഇങ്ങനെ വരാൻ കാരണം തന്നെ ഇപ്പൊ ഇത്?
പറ്റ മോശമാണ്. ഞാൻ ഇത് കാണല്ലേ.
ആ, കാണുന്ന ആളാ അല്ലേ?
നമ്മളിത് കാണണം, ഞാനെന്നും കാണണം. ആ, കുറച്ച് ഗുണ്ടായി ചെക്കന്മാരുണ്ടാവും.
ഗുണ്ടായി ചെക്കന്മാരുണ്ടോ? ആ ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്. അല്ല, അപ്പൊ നിങ്ങളെ പേരെന്താ?
എന്റെ പേരാണ് കോഴിക്കാദർ.
കോഴിക്കാദർ, ആ.
എനിക്ക് പല ബിസിനസ്സും ഉണ്ട്.
ആ.
പൗത്ത് കച്ചവടമുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്.
തന്നെ?
എന്റെ ഏറ്റവും വലിയ ചങ്ങായാണ് ഒന്നരക്കയ്യം ഗഫൂർ.
ആ, പിന്നെ അങ്ങേമാരൊന്നുമില്ല?
പിന്നെ ഞങ്ങൾ കോയാക്കുണ്ട്.
ആ, കോയക്ക. അപ്പോൾ ഓലൊക്കെ ചെക്കനെ പറ്റിയാണ്ട്?
ചേട്ടൻ ഓലൊക്കെ പറ്റ മോശം അഭിപ്രായം പറഞ്ഞേ.
ഓലൊക്കെ പറ്റ മോശം അഭിപ്രായം പറഞ്ഞു.
ഓൽക്കാർ ഓലോടൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കി.
ആ.
പറ്റ മോശം തന്നെ, അങ്ങനത്തെ മോശമല്ല. പിന്നെ പള്ളി വാങ്ങി കൊടുത്താൽ പള്ളി പോവില്ല.
ആ. ആ.
കാരണം പള്ളി പോണ സമയത്ത്, ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ലുഡ അടിച്ചു കൊണ്ട് നിൽക്കും.
അവന്റെ കൂട്ടുസെറ്റൊക്കെ എങ്ങനെ?
ഒറ്റ മോശമാണെന്ന്.
പിന്നെ അത് നിങ്ങൾ പറഞ്ഞ നന്നായിട്ടോ, അല്ലെങ്കിൽ നമ്മൾ പോയി പെട്ടിനി.
ആ. ആ ചെക്കൻ ഈ ഏത് നേരം മൊബൈലിന്റെ മുകളിലാണ്, പണിക്കും പോവില്ല.
തന്നെ?
അയിമലിങ്ങനെ കുത്തി കളിച്ച് കുത്തി കളിച്ച് ഇപ്പം ഇങ്ങനെ മേപ്പോട്ടാക്കും.
ആ, ഫോണിന് അടിമല്ല ചങ്ങായി.
ആ, ഇതന്നെ ഓന് പണി, വേറെ പണിയൊന്നുമില്ല.
ആ.
കോയിക്കാതറേ, ഇതിന്റെ മുന്നേ എന്നോടും കണ്ടിട്ടില്ലല്ലോ. ഇതിന്റെ മുഖത്തൊക്കെ സൂക്ഷിച്ച് നോക്കി, എൻ്റെ കണ്ണിന് എന്തെങ്കിലും കാണുന്നുണ്ടോന്ന്. കള്ളപ്പ.
ഔ, ഇജ്ജെന്തിനാ എന്നെ തല്ലിയേ?
കള്ള കോഴിക്കാതറേ, ഇങ്ങത്തെ അഞ്ചാറ് ഈ കല്യാണം ഇവിടുന്ന് മുടക്കിന്ന് ഞാനത്തെ അറിഞ്ഞ എൻ്റെ തല ഞാൻ വെട്ടിയെടുക്കും. കുടുംബത്തിന് മുന്നിലിട്ട് എൻ്റെ തലയെ കത്തിക്കും നായിൻ്റെ മോനെ.
എടാ കുട്ടി, ഈ കാര്യം നീ ആരോടും പറയരുത്. ഇവിടെ കല്യാണം ഇതൊക്കെ ഒത്തുതീർപ്പാക്കുന്ന അപ്പോൾ ഇത് ആൾക്കാരന്ന് വെച്ച് വളരെ മോശമാണ്.
എന്നിട്ടാണ് പന്നി ജിമ്മാരത്തെ പരിപാടിയൊക്കെ ചെയ്യേക്കണേ.
ഇനി മേലെ ഞാൻ അങ്ങനെ ഉണ്ടാവില്ല.